Hello, welcome to my channel. ഓണത്തിന് നല്ല തിരക്കിൻ്റെ ഇടയിലായാലും ഞാൻ ലോങ് വീഡിയോ കൃത്യമായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ ഒരു ഗ്യാപ്പ് വന്നു, പിന്നെ അങ്ങോട്ട് പോക്ക് ഇങ്ങോട്ട് പോക്കായിട്ട് നേരം പോയി. അപ്പോൾ ഞാൻ ഇന്ന് മുറിച്ചത് എന്താ, ഒരു കുമ്പളങ്ങ. ആ പറമ്പിൽ നിന്ന് നമ്മൾ പൊട്ടിച്ചെടുത്ത കുമ്പളങ്ങയാണ് കേട്ടോ. ഇറങ്ങിയിട്ടില്ല, ഞാൻ കുറച്ച് നോക്കണം എന്തോരം കുമ്പളങ്ങ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയുള്ളതൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നല്ലതൊരു കുമ്പളങ്ങ മൂത്തത് നോക്കിയിട്ട് എടുത്തതാട്ടോ. നല്ല പാകമായിട്ടുള്ള കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ പണ്ടത്തെ കുമ്പളങ്ങയുടെ പോലെയല്ല, അതിങ്ങനെ ഊരുണ്ട കുമ്പളങ്ങ. ഇപ്പോൾ ഇങ്ങനെ നീളത്തിലുള്ള കുമ്പളങ്ങയാണ് കേട്ടോ. മൊത്തം അത് തന്നെയായിരിക്കും. അപ്പോൾ വളമിടുമ്പോഴാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ മുളച്ച് പൊന്തുക. പിന്നെ മഴ പെയ്തല്ല, അപ്പോൾ എല്ലാതും കൂടെ ഇങ്ങനെ പടർന്ന് കയറി കിടന്നിട്ട് അതിൻ്റെ ഇടയിൽ നമ്മൾ കുഴിച്ചിട്ടാണ്ടാവില്ല, അത്രയ്ക്കും നന്നായിട്ട് ആണ് ഇങ്ങനെ ഇങ്ങനെ മുളയ്ക്കുമ്പോൾ ഉണ്ടാവുക കേട്ടോ. കുമ്പളങ്ങ അങ്ങനെയാണ്. അപ്പോൾ കുമ്പളങ്ങ നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മൾ വലിയ കുമ്പളങ്ങയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമുണ്ടാവില്ല അല്ലേ. അത് നമുക്ക് തന്നെ യൂസ് ചെയ്ത് തീർക്കാം. ഒരു വലുത് എടുത്ത് വെച്ചാൽ ബാക്കിയൊക്കെ നമുക്ക് മാർക്കറ്റിലൊക്കെ കൊടുക്കാം. ഒരെണ്ണം മുറിച്ച് എടുത്താൽ എല്ലാ ദിവസവും പോയിട്ട് പൊട്ടിക്കുകയും അല്ലെങ്കിൽ വാങ്ങിക്കുകയും ഒന്നും ചെയ്യണ്ട. ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതെടുത്തിട്ട് അതിന് മുറിച്ച് കഴിയുമ്പോൾ ആ ഭാഗത്ത് ഉപ്പ് പുരട്ടുക. അതാണ് നേരത്തെ ഞാൻ കാണിച്ചത് കേട്ടോ. ഉപ്പ് പുരട്ടിയിട്ട് അത് കമഴ്ത്തി വയ്ക്കുക. കണ്ടോ, ഒരു പേപ്പർ വെച്ചിട്ട് നല്ല വൃത്തിയുള്ളൊരു പേപ്പർ, ന്യൂസ് പേപ്പർ ഇത്തിരി ഇപ്പോൾ അതിൻ്റെ ഇങ്ക് ഇത്തിരി പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ വല്ല പേപ്പറാ വല്ലതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കമഴ്ത്തി വെച്ചാൽ നാളെ നമുക്കതിൽ നിന്ന് മുറിച്ചെടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ കുമ്പളങ്ങ വളരെ ഗുണമെന്ന് പണ്ടേ തന്നെ നമുക്കറിയാമല്ലോ. കുമ്പളങ്ങ ജ്യൂസ് കഴിച്ച് കഴിഞ്ഞാൽ, വെറും വയറ്റിൽ കഴിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് ലോസൊക്കെ ഉണ്ടാവുന്നതാണ് അല്ലേ. അപ്പം ഞാനതിൻ്റെ ഒരു പോർഷൻ എടുത്തിട്ട് അങ്ങനെ അടിച്ചിട്ട് കുടിക്കാം. ബാക്കി നമുക്കൊരു കറി ഉണ്ടാക്കാം. ഒരു കറി എന്ന് പറഞ്ഞാൽ തോരൻ പോലെ വെക്കാം. ചാറ് കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് പേരൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ കറി വെച്ച് കഴിഞ്ഞാൽ അത് കഴിയില്ല. അപ്പം നമ്മൾക്ക് കഴിക്കുകയും വേണം, അത് തീർന്ന് കിട്ടണമല്ലോ കുമ്പളങ്ങ. പിന്നെ നമ്മൾക്കത് കഴിക്കണതും നല്ലതല്ലേ. അപ്പോൾ ആ രീതിക്ക് അനുസരിച്ച് നമുക്കങ്ങോട്ട് ചെയ്യാം. അപ്പോൾ വീട്ടിലുണ്ടാവുന്നത് എപ്പോഴും കൂടുതലായിട്ട് കറികൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കാൻ നോക്കണം. അതല്ലാതെ അത് വേസ്റ്റാക്കി കളയാൻ പാടില്ല. നമ്മൾ പറമ്പിലുണ്ടാക്കണതും നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കണതൊക്കെ വളരെ നല്ല രീതിയിലല്ലേ മരുന്നൊന്നും അടിക്കാണ്ടൊക്കെ ചെയ്യണത്. അപ്പോൾ അത് നമ്മളെപ്പോഴും നന്നായിട്ട് തന്നെ ഉപയോഗിക്കണം. എല്ലാവർക്കും കൊടുക്കുക, വീട്ടിലുള്ളവരെല്ലാവരും കഴിക്കണം കേട്ടോ. അപ്പോൾ ഞാനത് അടിച്ചു, അത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അടിച്ചു കൊണ്ടുവരാം കേട്ടോ. പിന്നെ ബാക്കിയുള്ളത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കൊരു കറി വയ്ക്കാം. കുമ്പളങ്ങ തന്നെ ഇട്ടിട്ടാണ് കറി വയ്ക്കുന്നത്. വേറെ പയറോ മുതിരയോ ഒന്നും ഇടാതെ നമുക്ക് നല്ല സ്വാദോട് കൂടിയിട്ട് കഴിക്കാൻ പറ്റണ കുമ്പളങ്ങ. അപ്പോൾ ഇത് ചപ്പാത്തിക്കായാലും കുഴപ്പമുണ്ടാവില്ല, അതുപോലെ കഞ്ഞിക്ക് കഴിക്കാം, ചോറിന് കഴിക്കാം, അങ്ങനെ ആ രീതിക്ക് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കുമ്പളങ്ങ അധികം ഉള്ളതുകൊണ്ട് കുമ്പളങ്ങയിൽ വേറെ ഒന്നും ചേർക്കാതെ കുമ്പളങ്ങ തന്നെയായിട്ട് നമ്മൾ വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വളരെ കനം കുറച്ച് കട്ട് ചെയ്യാട്ട്. എനിക്ക് എപ്പോഴും ഇതിങ്ങനെ വരുള്ളൂ കേട്ടോ, കയ്യിലിങ്ങനെ പിടിച്ച് ചെയ്ത് ശീലമായിട്ട്. നമ്മൾ പലകേമ വെച്ചിട്ട് കട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ രീതിക്കനുസരിച്ചൊക്കെ ചിലപ്പോൾ ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും എപ്പോഴും പോവുക ഇങ്ങനെ കട്ട് ചെയ്യലാണ്. അത് പണ്ടേ തൊട്ട് അങ്ങനെ ശീലിച്ചു പോയി. അപ്പോൾ അത് അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ കനം കുറച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്യുക എടുത്തിട്ട്. അപ്പം നല്ല ഒരു മൂപ്പെത്തിയ കുമ്പളങ്ങ ആയാലും കുഴപ്പമില്ല, ഇത്തിരി ചള്ളായാലും കുഴപ്പമൊന്നുമില്ല, വേഗം വെന്ത് കിട്ടും കുമ്പളങ്ങ. അത് വാട്ടർ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ് കുമ്പളങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വെള്ളമൊന്നും പിന്നെ നമുക്ക് ഒഴിക്കേണ്ട കാര്യമില്ല, ഇതിൽ തന്നെ അങ്ങോട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇത് മൊത്തം അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തോടുകൂടി അത് വെക്കും. അപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമായിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാം, വൈകുന്നേരം വെച്ചാൽ കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ കൂട്ടിക്കിട്ട് അതും കൂടെ കഴിക്കാം. അങ്ങനെ അപ്പം അത് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ ഞാൻ അടിച്ച് കൊണ്ടുവരാൻ വേണ്ടി പോയാൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത്ര അടിക്കുന്നത്, അല്ലെങ്കിൽ അത് തന്നെ കിട്ടില്ല. അപ്പോൾ ജ്യൂസറിൽ അടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. അതല്ല മിക്സിയിൽ അടിച്ച് വരുമ്പോൾ നമ്മൾ ഇത്തിരി വെള്ളം അതിൽ ഒഴിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. അപ്പോൾ അത് അരിച്ച് എടുക്കുക കണ്ട. അപ്പോൾ കുറച്ച് കൂടുതൽ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വെള്ളം കൂട്ടിയത് കൊണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ജ്യൂസ് എടുത്താൽ മതി കുടിക്കാനായിട്ട്. കുറച്ചുകൂടെ കൂടുതലാക്കിയിട്ട് എടുക്കുക, ഒരു ഗ്ലാസ്സല്ല അതിലും കൂടുതലായിട്ട് എടുക്കുക. അപ്പോൾ പിന്നെ വെള്ളവും അതും കൂടി അങ്ങോട്ട് നമുക്ക് കുടിക്കാമല്ലോ. ഇപ്പോൾ ഇത് കഴിക്കുന്നത് വെറും വയറ്റിലാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇഞ്ചിയൊന്നും കൂട്ടണില്ല. ഇഞ്ചി കൂട്ടി കഴിഞ്ഞാൽ നമ്മൾ വെയിറ്റ് ലോസിന് വേണ്ടി കഴിക്കുമ്പോൾ വിശപ്പ് കൂടുതലായിരിക്കും ഇഞ്ചി ചേർക്കുമ്പോൾ. ഞാനത് കാരണം അത് ചേർക്കാറില്ല. രാവിലെ കുടിക്കുമ്പോൾ ഇങ്ങനെ തന്നെ കുടിക്കുക. അപ്പോൾ നമുക്കിപ്പോൾ ഒരു കുറച്ച് ദിവസത്തിനുള്ള കുമ്പളങ്ങയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നത്തെ നോക്കാം. അപ്പോൾ ഇത് കുടിക്കാം കേട്ടാ. അപ്പോൾ രാവിലെ ഒരു എനർജി ഉണ്ടാവട്ടെ കുറച്ച് കുടിച്ച്. ഇനി ബാക്കി കാര്യങ്ങൾ. അപ്പോൾ കുറച്ച് നാളികേരമൊക്കെ ചെരുകി ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യണത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ടു. എന്നിട്ട് ഉണക്കമുളക്, വറമുളകില്ലേ, വറമുളകിട്ടു. പിന്നെ കുറച്ച് കറിവേപ്പില.
മസാല, അതായത് എരിവൊക്കെ വളരെ കുറച്ചിട്ടാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ പച്ചമുളക് നിങ്ങൾക്ക് ചേർക്കാം, ഞാനതൊന്നും ചേർക്കുന്നില്ല. ഈ ഉണക്കമുളക് മാത്രമാണ് ഞാൻ ഇടുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ അതിൽ നിന്ന് തീ കുറച്ച് വെക്കുക കേട്ടോ. അപ്പോഴേ അതിൻ്റെ വെള്ളം കൊണ്ട് അത് വെന്ത് കിട്ടുള്ളൂ. തീ കുറച്ച് വെക്കുക, നന്നായിട്ട് ഇളക്കുക. ഇത്തിരി ഉപ്പിടണം, ആവശ്യത്തിനുള്ള ഉപ്പ് കണക്കാക്കിയിട്ട് ഇടുക കേട്ടോ. വളരെ ഇതായിട്ട് ഇത് എല്ലാവർക്കും നല്ലതാട്ടോ. ആ സ്പൈസി അല്ലാത്തത് കൊണ്ട് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഡൈജഷനായാലും പിന്നെ പൈൽസ് അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലത് ഇങ്ങനെ കഴിക്കണത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. കുറച്ച് സമയം കൊടുക്കുക വേവാനായിട്ട്. ഒന്നിളക്കാം, ഉപ്പ് എല്ലായിടത്തും എത്തണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് ഒന്ന് അടച്ച് കുറച്ച് നേരം നോക്കി നിൽക്കുക. അപ്പോൾ വേഗം തന്നെ വേവും. അതിൻ്റെ വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് അത് ആ വെള്ളത്തും കൊണ്ട് തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് നാളികേരം ചുവന്നുള്ളിയും കൂട്ടി അരച്ചിട്ട് വരാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാം. സോ ചുവന്നുള്ളി ഇല്ലെങ്കിൽ സവോള ലേശം ചേർത്താൽ മതി, കൂടരുത്, കുറച്ചേ വേണ്ടൂ കേട്ടോ. അത് അടിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട് ഒരുവിധം. വേണ്ട, നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ അത് കുപ്പിച്ചില്ല് പോലെയാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കട്ടിയുള്ള പാല് കുറച്ചും കൂടെ ഒഴിക്കുക. ആ പാല് വറ്റണം കേട്ടോ. ആ വറ്റണ വരെ ഒന്നുകൂടെ അടച്ച് വേവിക്കാം, അല്ലെങ്കിൽ തുറന്ന് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ആ പാല് അപ്പോൾ അത് വലിച്ചെടുത്തിട്ട് അത് നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ നല്ല സ്വാദാണ്. നാളികേരപ്പാൽ ചേർക്കണോണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു 4 ഗ്ലാസ് പാല് വറ്റിച്ചെടുത്താൽ, നാളികേരപ്പാൽ വറ്റിച്ചെടുത്താൽ എത്രത്തോളം വെളിച്ചെണ്ണ കിട്ടും? വളരെ കുറച്ചല്ലേ ഇത് വെളിച്ചെണ്ണ കിട്ടുള്ളൂ. അപ്പോൾ ആ എണ്ണ കുറവായിരിക്കും നാളികേരപ്പാലിൽ സ്വാദ് കിട്ടുകയും ചെയ്യും. നല്ല സ്വാദത് നാളികേരപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ. നാളികേരപ്പാൽ ചേർത്ത വിഭവങ്ങളൊക്കെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പഴയ കാലഘട്ടത്തിലൊക്കെ ചെയ്തിരുന്നത് ഇങ്ങനെയൊക്കെ തന്നെ. സ്വാദ് കൂട്ടാൻ നാളികേരപ്പാൽ ഒഴിക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ നാളികേരം ചെരുക്കിയിടാൻ കുറച്ച് നാളികേരം കൂടെ അതിൽ ചെരുക്കിയത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ആ പാൽ തന്നെ മതി. അങ്ങനെ കുമ്പളങ്ങത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് കൂട്ടി ചപ്പാത്തിക്ക് കഴിക്കാം, കഞ്ഞി, ചോറ് ഇതിനൊക്കെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇത് കേട്ടോ, വളരെ ഹെൽത്തിയാണ്. ഞാൻ വീണ്ടും വരാം കേട്ടോ. Okay, bye.